അപ്പസാ, അപ്പസ എവിടെയാ പോന്നേ? പാർക്കിൽ പോനാ? പാർക്കിൽ പോനാ? ആണാ? അച്ഛനെ കിട്ടുമോ? P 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 P. പാർക്കിൽ പോകുന്ന ഡ്രസ്സല്ലല്ലോ എനിക്ക്. നീ പാർട്ടിക്ക് പോകുന്ന ഡ്രസ്സല്ല അപ്പസേ. ഏ, നല്ല ചൂടുണ്ട് അല്ലേ?
രണ്ടും ബാൽക്കണിയിൽ
അതാണ് സാറ്റർഡേ സൺഡേ എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്റർടൈൻമെന്റ് മൂഡല്ലേ.
മിക്ക ജോലി ശനി ഞായർ ലീവ് ആയിരിക്കും അല്ലേ?
ആ, മിക്ക ജോലി. പക്ഷെ ഇങ്ങനത്തെ പിന്നെ റെസ്റ്റോറൻറ്റ് പോലെയുള്ള സാധനങ്ങൾ, അങ്ങനത്തെ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഇത് ഷിഫ്റ്റ്, റൊട്ടേറ്റിംഗ് ഷിഫ്റ്റ് ആയിരിക്കും. ഓരോ
ഒരാഴ്ചയിൽ
വീക്ക് ഓഫ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചില സമയത്ത് വർക്കിംഗ് ഡേയ്സിലായിരിക്കും. പക്ഷെ വർക്കിംഗ് ഡേയ്സിൽ സുഖമാണ്. ഓഫ് കിട്ടുകയാണെങ്കിൽ അവർക്ക് റിലാക്സ് ചെയ്യാനും, ടൗണിലൊക്കെ പോകണമെങ്കിൽ തിരക്കുണ്ടാവില്ല. പിച്ച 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 വാ, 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 വാ. ആ, അത് പോയി, അത് പോയി. ഡോഗി പോയി, ഡോഗി പോയില്ലോ. വാ, പാർക്കതാ. അമ്പോ, പാർക്ക്. മെല്ലെ മെല്ലെ നടന്നടാ.
V, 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 V.
മെല്ല.
പിടിക്കണ, പിടിക്കണ.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ആ, വാ, പിടിച്ചോ. പാർക്കിൽ നമ്മൾ കളിക്കാൻ പോലെ നല്ല വെയിലുണ്ടല്ലോ, നല്ല വെയിലുണ്ടല്ലോ അപ്പൂസേ. ആയ ആയ. ആ, നല്ല വെയിലത്ത് വെയിലായി വന്നതാ അപ്പൂസ. അത് വായിടേണ്ട സാധനമല്ല അത് കേട്ടോ. അത് വായിടേണ്ട സാധനമല്ല കേട്ടോ. ഏ? നല്ല വെയിലുണ്ടല്ലോ അപ്പൂസേ. ഏ, എന്ത് ബാലോ? ബോള് വേണേ അവക്ക്. ബോളില്ലല്ലോ അവിടെ. ബോളില്ലല്ലോ. ഡിഷും. പിച്ച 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 വാ, പിച്ച പിച്ച വാ.
മെല്ലെ മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ. അത് ഇഷ്ടപ്പെട്ടില്ലേ? അത് ഇഷ്ടപ്പെട്ടില്ലേ? ഇച്ചിരി ഇന്റെ വയസ്സുള്ള കുട്ടികൾ സാധനമല്ലേ ഇത്? ഇത് വലിയ ചേട്ടന്മാർക്ക് ചേച്ചിമാർക്കുള്ളതാ. ആ ബോൾ അവിടെ നിന്നോ? ബോൾ അച്ഛൻ ബോൾ എടുക്കാൻ മറന്നു പോയില്ലേ? അത് വലിയ ചേട്ടന്മാരുടെ ബോളല്ലേ? നമുക്ക് നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് ബോൾ എടുത്തിട്ട് വരാം കേട്ടോ. Okay. P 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 P.
തോന്നുന്നൊരു സ്റ്റെബിലിറ്റി തോന്നുന്നുണ്ട്. മുന്നിൽ പിടിക്കാനും കാല് വെക്കുന്നെല്ലാം കാണുന്നുണ്ടല്ലോ.
ആ, കാല് വെക്കാനുണ്ട്.
ആ, കാല് വെക്കാനുണ്ട്.
മറ്റേ
ആ, മറ്റേത് ഒന്നും കാണുന്നില്ലല്ലോ. ഏ? അത് സ്ക്രൂ ആ മോനെ, ഇത് കളിക്കേണ്ട സാധനം ഇതല്ലേ? ആ, അത് ചെരുപ്പ്. Screw, screw, screw. ഇതൊക്കെ colour, ഇത് colour, red, yellow, blue, black. ആ, എന്താ, എന്താ? ആ, ഇതാ, ബ്ലാക്ക്, എല്ലാ കളറും വന്നില്ലേ? ഇത് 27. എന്താ ഇത്?